മാതാപിതാക്കൾ തീർച്ചയായും ഈ വീഡിയോ കാണുക. നിങ്ങളുടെ ഫോണിൽ നിങ്ങളുടെ കുട്ടികൾ പല ആപ്ലിക്കേഷനും ഗെയിം ആപ്ലിക്കേഷനും ഡൗൺലോഡ് ചെയ്ത് വെക്കാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ അവർ നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ യാതൊരു ആപ്ലിക്കേഷനും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ നമുക്ക് പാസ്വേഡ് സെറ്റ് ചെയ്ത് വെക്കാൻ സാധിക്കുന്ന ഒരു വീ ഒരു സെറ്റിംഗ്സ് ആണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിനായി നിങ്ങൾ പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ഒരു ഐക്കൺ കാണാം. സൈഡിലായിട്ട് ഈ ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ സെറ്റിംഗ്സ് എന്ന് കാണാം. ഈ സെറ്റിംഗ്സ് എന്നത് ക്ലിക്ക് ചെയ്യുക. സെറ്റിംഗ്സ് എന്നത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ കാണാം ഫാമിലി പാരന്റൽ കൺട്രോൾ എന്ന് കാണാം. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം പാരന്റൽ കൺട്രോൾ എന്ന് കാണാം. ഇത് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഇതേ രീതിയിൽ ഓൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു പാസ്വേഡ് കൊടുക്കാൻ നിങ്ങൾക്കിവിടെ ഒരു ടൈപ്പ് പിൻ എന്ന് കാണാം. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പിന്ന്, നിങ്ങൾ കുട്ടികൾ അറിയാത്ത രീതിയിൽ നിങ്ങൾ ഇഷ്ടമുള്ളൊരു പിന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. നാലക്ക പിൻ നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഓക്കെ കൊടുക്കുക. അതിനുശേഷം കൺഫേം എന്ന് കാണാം. Confirm PIN number one two three four. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ ഓക്കെ കൊടുക്കുക. ആപ്ലിക്കേഷൻ ആൻഡ് ഗെയിംസ് എന്ന് കാണാം. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആ പാസ്വേഡ്, നിങ്ങൾ ആ കൊടുത്ത പിൻ നമ്പർ നിങ്ങൾ ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എത്ര ഏജാണ് അത് നിങ്ങൾക്ക് ഇതിൽ ഇതേപോലെ നിങ്ങൾക്ക് അത് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. ഇതേപോലെ ഞാനിപ്പോൾ പ്ലസ് ത്രീ ആണ്, ത്രീ പ്ലസ്സിലാണ് ഞാൻ ക്ലിക്ക് ചെയ്യുന്നത്. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് അണ്ടർസ്റ്റുഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക, സേവ് ചെയ്യുക. ഇങ്ങനെ സേവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഏതൊരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ആ പാസ്വേഡ് കൊടുത്താൽ മാത്രമേ നമുക്ക് നമുക്ക് ആ ആപ്ലിക്കേഷൻ നമുക്ക് ഡൗൺലോഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ടെക് വീഡിയോ ലഭിക്കുവാൻ Rajesh Payyanur എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക.